അയ്യോ, ലണ്ടനിൽ പോയി കളിക്കാം.
നീയും കേരട ഏതെങ്കിലും ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞാൽ മതി, ഞാൻ എന്തായാലും വന്നിരിക്കാം.
ലണ്ടൻ പബ് മിണ്ടായിരിക്കോ?
എന്ത്?
ഫാൻസ് ഞാൻ കളിക്കുന്നത് കണ്ടുപിടിക്കുകയല്ലേ.
ഓ, അവിടെ ഓരോരുത്തന്മാര് ദൈവമേ, നമുക്കൊരു കൊച്ചുണ്ടായി കഴിഞ്ഞാൽ വിധിയാണ്.
പിന്നെ ഇതെൻ്റെ കളിയല്ല.
അങ്ങനെയല്ല, ഒരു സ്ഥലത്ത് അമ്മ live, അപ്പുറം അപ്പൻ live.
അതെ, പിള്ളേരൊക്കെ സമയം ഉണ്ടാവില്ല, ലൈവായിരിക്കില്ല.
തനിയെ വളർന്നോളം പോയി.
മോഞ്ചിയല്ല, രണ്ടെണ്ണട്ടല്ല.
ഒരു കമ്മലെടുത്തിട്ടേക്കാല്ലേ. ഞാൻ എന്തായാലും ഒരു അമ്പത്തഞ്ചാകുമ്പോ കയറിയിരിക്കും, അപ്പോഴേക്ക് ശ്രീ വന്നോളും.
എനിക്കത് ഒറ്റടിയിലൊക്കെ ഇട്ട് തീർക്കുന്നു തോന്നുന്നു.
ഏ
അപ്പുറത്തേക്ക് നാളെല്ലാം ഒറ്റയടിക്ക് ഇട്ട് തീർക്കുന്നു തോന്നുന്നു. ലിൻ അത് ഇത് മറ്റേ ഭാഗ്യം തീർത്തില്ല.
കേട്ടില്ലെന്ന്
ഒറ്റയടിക്ക് കളി തീർത്താൻ.
അവർക്ക് മലയാളം അറിയൂലല്ലോ.
അപ്പുറത്തേക്ക് ആൾ കേൾക്കൂലല്ലോ.
ആ അങ്ങനെ.
വണ്ടി കൊല്ലങ്കം ഒരുക്കത്തുമേലില്ല. ഞാൻ ഇത് അവിടെ കളിച്ച് നമ്മുടെ പബ്ബിലുണ്ടല്ലോ ഈ സാധനം,
ഉം.
കസി മഴ കളിക്കും.
ഉം.
എന്ത് രസമാണ് കളിയാണ്.
ആ.
ഞാനും ധനഞ്ജയൻ ടീമായി, കസീമും ആ കസീമും പിന്നെ ബേസിലുണ്ട്.
അവര് ജയിക്കൂലോ അല്ലേ?
ഉരുളി ഞങ്ങളെ ഉരുളി അവർ വെച്ചു. അത് ധനഞ്ജയ കളിച്ചോണ്ട്. അല്ല, അവരിവിടെ സ്ഥിരം കളിക്കാറുണ്ട്. നമ്മുടെ റെസ്റ്റോറൻറ്റ് ഹോട്ടലുണ്ടല്ലോ, pooltable ഉണ്ട്, കളിക്കാം.
എവിടെ പോയി?
സ്മോൾ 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 വീടില്ല.
ലിപ്സ്റ്റിക്
ഊപ്സ്, മൂന്നെണ്ണമുണ്ട് മൂന്നെണ്ണമുണ്ട്. ഓ, അത് മടിക്കാൻ പാടില്ലല്ലേ. അരികത്തായ
മുടി വളർന്നു വെട്ടണം എനിക്ക്.
ഞാൻ കൊണ്ടിടും. ഇവിടെ പറഞ്ഞതടി, എവിടെയെങ്കിലും പോയി വീട് നോക്കാം. ഷേ, അത് കൊള്ളാം, സെറ്റ്. ഇതും കൂടി ചക്ക വേണമെങ്കിൽ രസമായിരുന്നു. ബും, എൻ്റെ പൊന്നോ. ഷേ, ഏ, എങ്ങനെ ജയിച്ച്? ഒറ്റയടിക്ക് ഞാൻ തീർത്ത്. അയ്യോ ശേ, സംഭവമുള്ള അല്ല, രണ്ടെണ്ണം അടിച്ചിട്ട് കളിച്ചാൽ മതി. ദിവസവും ജയിച്ചേനെ.